പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നംചെ ബസാറിലാണ്. നംചെ ബസാറിൽ നിന്ന് നമ്മളിപ്പം എവറസ്റ്റ് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവാണ്. അവിടെ നിന്നാൽ നമുക്ക് എവറസ്റ്റിൻ്റെ ഫസ്റ്റ് വ്യൂ കാണാൻ പറ്റും. അവിടെ ഒരു എവറസ്റ്റ് ഹോട്ടലുണ്ട്. ആ ഭാഗത്ത് നിന്നാൽ നമുക്ക് എവറസ്റ്റിൻ്റെ ഒരു ഫസ്റ്റ് വ്യൂ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മളൊരു അക്ലമറ്റൈസേഷൻ ഭാഗമായിട്ട് നമ്മൾ നാംചെ ബസാറിൽ നിൽക്കുകയാണ്. അപ്പം അതിന് ആ സമയത്ത് നമ്മൾ ഒരു വലിയൊരു മൗണ്ടനാണ് കയറേണ്ടത്. അവിടെ നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കി. നമ്മളിനി കയറാൻ പോകുന്ന വഴി കാണിച്ചു തരാമേ. ദേ ഈ ഭാഗത്തൂന്ന് കയറണം, ഞാൻ കാണിക്കാം. ഇതാ ഈ നമ്മൾ ഇതിലേക്കൂടാണ് കയറേണ്ടത്. കണ്ടോ ആൾക്കാർ കയറി പോകുന്നത് കണ്ടോ, അങ്ങോട്ട് കയറി പോണമേ. നല്ല ഹൈറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ കയറി കുറച്ച് സ്ഥലത്തെത്തി. നല്ല ഹൈ ആൾട്ടിറ്റ്യൂഡിലോട്ടാണ് പോകുന്നത്. കണ്ടോ ഇവിടുന്നൊരു വ്യൂ കണ്ടോ, ദേ വലിയ മൗണ്ടൻസ് ഒക്കെ കണ്ടോ. ഇനി പോകേണ്ട വഴിയാണേ അങ്ങോട്ട്. കണ്ടോ നല്ല ഹൈറ്റിലേക്ക്. ഇനി നമ്മൾ ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രോബ്ലമൊക്കെ ഇനി ഉണ്ടാകും. ഇത് നോക്കി ഇവിടെ നിന്നുള്ളൊരു വ്യൂ. ഇതുവരെ എനിക്ക് കയറി ഭയങ്കരമായിട്ട് അണയ്ക്കുകയാണേ. അതാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഹൈറ്റിലേക്ക് നമ്മൾ കയറുന്ന, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലേ. ആ ഇതിപ്പം ദേ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണേ. ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് എടുക്കുന്നതാണേ. ദേ അവിടുന്ന് ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ട്. എപ്പോഴും ഹെലികോപ്റ്റർ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണേ. ഇത് കണ്ടോ, നല്ല വെയിലാണ്. കാറ്റ് അടിക്കുന്നതിൻ്റെ ഹൈറ്റിലേക്ക് കയറുമ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് കയറാൻ വലിയ ബുദ്ധിമുട്ടാട്ടോ. കണ്ടോ നമ്മളിനി കയറാൻ പോകുന്നത് അങ്ങോട്ടാണ്. എൻ്റെ ഗൈഡാണ് അവിടെ നിൽക്കുന്നത്. ഇനി നമ്മൾ കയറാൻ പോവാണേ. ഇതുപോലുള്ള വഴികളാണ് ഇവിടെ എല്ലാം കണ്ടോ, അണയ്ക്കുന്നത് കണ്ടോ. എല്ലാവരും അവിടെ കുറേ സമയം നിന്ന് നിന്ന് നിന്നാണ് കയറുന്നത്. നമ്മളിനി എവറസ്റ്റ് വ്യൂ പോയിന്റ് എത്താൻ ഒരു മണിക്കൂറുണ്ടേ. ഒരു മണിക്കൂറോടെ നടന്നു വേണം നമ്മൾ എവറസ്റ്റ് വ്യൂ പോയിന്റ് എത്താൻ വേണ്ടിയിട്ട്. നന്നായിട്ട് അണയ്ക്കുന്നുണ്ട്, ശ്വാസം മുട്ടുന്നുണ്ട്. കണ്ടോ ഈ വ്യൂ. നമുക്ക് നല്ലതായിട്ടൊന്നും വീഡിയോ എടുത്തോണ്ട് കയറാൻ പറ്റത്തില്ല, ഭയങ്കര കാറ്റാണ് കേട്ടോ.
എല്ലാവരും പോകുന്നവരെല്ലാം നല്ലതായിട്ട് അണച്ച് അണച്ച് പോകുന്നേ. ഓ, എന്തോരം കാറ്റാ ഇത്. ഹൈറ്റ് മാത്രമേ ഉള്ളൂ, ഹൈറ്റിലോട്ട് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഇതാ നമ്മൾ പോകുന്ന വഴിയാണ് ഇത്, കണ്ടോ? എന്താ അവിടെ എല്ലാം മഞ്ഞ് കിടക്കുന്ന കാണാം, കണ്ടോ? ആ ഭാഗത്തൊക്കെ ഇങ്ങനെ മഞ്ഞാണേ, കണ്ടോ? നല്ല കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാ. അതുകൊണ്ട് നടക്കുമ്പോഴും നമുക്ക് അണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ അങ്ങ് പോണം, കണ്ടോ? ആ വഴി നടന്ന് നടന്ന് അങ്ങനെ പോണം. ഹൈറ്റിലേക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ വയ്യ, നല്ലതായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട്. മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മീറ്റർ ഉയരത്തിലെത്തിയിരിക്കുകയാണ് ഞാൻ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഓരോ മൗണ്ടനൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് ഇവിടെ വേറൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. ആ ഭാഗത്തൊക്കെ നോക്കി മൊത്തം മഞ്ഞുമലയാണേ. അവിടെ ആ ഭാഗത്തൊക്കെ അതൊരു മഞ്ഞുമല കണ്ടോ? അവിടെയൊക്കെ കണ്ടോ മഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മഞ്ഞ് മഞ്ഞ് നമുക്ക് കാണാം. ആ ഭാഗത്ത് വലിയ മഞ്ഞൊന്നുമില്ല കേട്ടോ. ഇവിടെ കണ്ടോ ആ മൗണ്ടൻ വിസിബിൾ അല്ല, ക്ലൗഡിയാണ്. ഓ, നമ്മൾ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മീറ്റർ ഉയരത്തിലെത്തി കേട്ടോ. ഇനി ഹാഫ് ആൻ അവറൂടെ നടക്കണം. അങ്ങനെ നമ്മൾ എവറസ്റ്റ് വ്യൂ പോയിന്റിൽ എവറസ്റ്റ് ഹോട്ടൽ അവിടെയൊക്കെ ചെല്ലും. ആദ്യത്തെ വ്യൂ നമുക്ക് എവറസ്റ്റ് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇന്ന് വെതർ നല്ലതാണെങ്കിലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ ഇങ്ങോട്ട് എം എസിൻ്റെയൊക്കെ എം എസ് ഒക്കെ സിറ്റുവേഷനുണ്ട്. കാരണം ഇത്രയും ഹൈറ്റ് വരുമ്പോഴത്തേക്കും തലവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് നിരപ്പായ സ്ഥലമാണേ ഈ ഭാഗമൊക്കെ. കണ്ടോ, ദേ ആ മൗണ്ടനൊക്കെ കണ്ടോ, മൊത്തം ക്ലൗഡിയാണേ. കുറേ പേര് പോകുന്നുണ്ട് കണ്ടോ.
കണ്ടോ ഒരു ഹെലികോപ്റ്റർ. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കഴിച്ചു. കണ്ടോ ഒരു വ്യൂ കണ്ടോ. ഇനി എന്താ ഇവിടുന്ന് ഒരു എൻട്രി ഉണ്ട്. ഇവിടുന്ന് ഇനിയും എൻട്രി ചെയ്ത് അങ്ങ് പോകണം കുറേ കൂടി. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് കൂടി ഇനിയും പോകണം. കണ്ടോ. അപ്പം നമ്മൾ ദേ മൂവായിരത്തി എണ്ണൂറ്റി അറുപത് മീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്. ശംഖബോ ശംഖ്ബോച്ചെ ശംഖ്ബോച്ചെ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. എവറസ്റ്റ് വ്യൂ ഹോട്ടലായിട്ടില്ല, അതിന് മുമ്പായിട്ടൊരു ഒരു കോഫി ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. ദേ ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, അതിനകത്തൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എവറസ്റ്റ് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ക്ലൗഡി ആയിട്ടിരിക്കുകയാണ്. കണ്ടോ, ആ ഭാഗത്തെല്ലാം ഫുൾ ക്ലൗഡിയാണ്. ദേ ആ അങ്ങോട്ടൊക്കെ കണ്ടോ ഫുൾ വ്യൂ കണ്ടോ, അതെല്ലാം ഫുള്ള് ക്ലൗഡ് ക്ലൗഡ്സ് കയറി നിറഞ്ഞിരിക്കുകയാണ്. കണ്ടോ ആ മൗണ്ടനൊക്കെ എന്ത് വലിയ മൗണ്ടനാന്ന് നോക്കിയേ കണ്ടോ. ഇനി നമ്മൾ പോകേണ്ടതെന്ന് പറഞ്ഞാൽ ദേ അങ്ങോട്ട് ദേ ആ വഴി കണ്ടോ, ആ വഴി അങ്ങോട്ട് പോയിട്ട് ദേ അവിടാണ് എവറസ്റ്റ് വ്യൂ ഹോട്ടൽ. ദേ കാണിച്ചു തരാം, ആ ഭാഗത്താണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു ഹെലിപ്പാഡുണ്ട്, ഇനി അങ്ങോട്ട് പോകണം. നല്ല വെയിലുണ്ട് കേട്ടോ, കാറ്റ് നല്ലോണം ഉണ്ട്. ഇവിടെ വന്ന് എല്ലാവരും റെസ്റ്റ് എടുക്കുവാണേ. നമ്മൾ എവറസ്റ്റ് വ്യൂ പോയിന്റിലേക്ക് പോകണേ. മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മീറ്റർ ഉയരത്തിലാണ്. ഈ വഴിയാണ് ഇനി പോകേണ്ടത്. താഴോട്ട് കണ്ടോ വലിയ കൊക്കയാണേ. കണ്ടോ താഴോട്ട് കണ്ടോ വലിയ കൊക്ക. നാളെ നമ്മൾ പോകുന്ന വഴിയാണ് ആ കാണുന്നത്. ഭയങ്കര കാറ്റ്. സൈഡ് ചേർന്ന് നടന്നില്ലെങ്കിൽ മിക്കവാറും താഴോട്ട് പോകും. ഓക്കെ, താഴോട്ടുള്ള സ്ഥലം കണ്ടോ കൊക്ക. നോക്കി ഇവിടുന്ന് നാളെ നമ്മൾ പോകുന്ന തെങ്പോച്ചെ സ്ഥലം. ആ കാണുന്നതാണ് ഹെലിപ്പാഡേ. കണ്ടോ, ഇപ്പൊ ഒരു ഹെലികോപ്റ്റർ പോയിട്ട് കണ്ടോ, ഇതാണ്ടോ അവിടെ വണ്ടി, ഹെലികോപ്റ്റർ കണ്ട് ടേക്ക് ഓഫ് ചെയ്യുന്ന കണ്ടോ. നമ്മൾ ഇവിടെ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിയാണേ. ഇനി ഇങ്ങനെ കണ്ടോ ഒരു വഴി കണ്ടോ, ആ വഴി കണ്ടോ മുകളിൽ പോകണം. ഇതിനപ്പുറത്ത് ഹെലിപ്പാഡാണേ. നമ്മൾ ഇവിടെ എത്തി. ഇതാ ഇങ്ങനെ കുറേ ദൂരം പോകണം കണ്ടോ. താഴോട്ട് വലിയ കൊക്കി കേട്ടോ, നമ്മൾ നടക്കുന്ന കണ്ട് ഇത്രയും സ്ഥലത്തൂടാണേ. ഇത് കണ്ടോ, ഇങ്ങനെ താഴോട്ട് വലിയ കൊക്കി. അപ്പൊ ഈ മല മൊത്തം നമ്മൾ കയറിയിട്ടുണ്ടെന്നാണ് സാരം. കണ്ടോ, ഇതൊരു വലിയൊരു മലയാണ്. മല മൊത്തം നമ്മളിവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് സംതിങ് മീറ്റർ ഉയരത്തിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. കണ്ടോ, നല്ല കാറ്റാണേ, ഭയങ്കര കാറ്റാ. ആ ആ ഹെലികോപ്റ്റർ ഇതാ അവിടുന്ന് പോന്നു. കണ്ടോ, നമ്മള് അവിടെ നിന്നായിരുന്നേ ഇപ്പം നടന്നത്. നടന്ന് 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 കണ്ടിവിടെ എത്തി. കണ്ടോ, ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളേ. എനിക്ക് ഒന്നാമത് കാറ്റടിക്കുന്നോണ്ടേ താഴെ ഈ കൊക്കിയുമല്ലേ, അപ്പോൾ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് നടക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ദൂരം വരുമ്പോൾ എടുക്കുന്നത്. ഇനി അവിടെ കുറച്ച് സ്റ്റെപ്സ് കൂടെ ഉണ്ട്, അത് കയറിയിട്ട് ഇനി നോക്കട്ടെ അവിടെ നിന്ന് ഇനി എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല. ദേ അടുത്തൊന്നും നമ്മൾ അവിടുന്ന് വിചാരിക്കേ, അടുത്തൊന്നും ഇല്ല കേട്ടോ. ദേ ഇനിയും പോണം, ഇങ്ങനെ കിടക്കുകയാണേ. അവിടുന്ന് നോക്കുമ്പോൾ നമുക്കിങ്ങനെ അടുത്തായിട്ടാണ് തോന്നുന്നത്. അതാ കണ്ടോ, ഒരുപാട് ദൂരം ഇനിയുണ്ട്. ദേ ഇവിടെ ഒരു പട്ടി നിൽപ്പുണ്ടേ, ഒരു പട്ടി വരുന്നുണ്ടോ, പുള്ളിയുടെ കൂടെ വന്നെന്ന് തോന്നുന്നു.
നമ്മൾ ഇപ്പം വന്ന മൊത്തം ഹൈറ്റിലായിരുന്നല്ലോ. അപ്പം ഈ ഹൈറ്റ് ഫുൾ ഹൈറ്റാണെന്ന് പറഞ്ഞപ്പോഴത്തെ അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തതേ. മലയാള മനോരമയിലെ ഒരു സാറുണ്ട്, എഡ്വിൻ സാർ എന്ന് പറയുന്നത്. സാറിനോട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ ട്രക്കിങ്ങിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പം സാറ് നയൻറ്റീസിലൊക്കെ അന്നപൂർണയൊക്കെ ട്രക്ക് ചെയ്ത ആളാണ്. അപ്പം സാറിന് ഈ ട്രക്കിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ പറ്റുമേ. അപ്പോൾ സാറ് കുറേ എന്നോട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും എനിക്ക് ഭയങ്കരമായിട്ടും ഒരു മോട്ടിവേഷൻ തന്നൊരു കാര്യമാണ്, നമ്മൾ എത്ര ഹൈറ്റിലേക്ക് പോകുമ്പോഴും മുകളിലേക്ക് നോക്കി നടക്കരുത്, നമ്മൾ താഴെ നോക്കി തന്നെ നടക്കുക. അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു മോട്ടിവേഷൻ ഉണ്ടാകും. നമ്മൾ നമ്മൾ കവർ ചെയ്ത സ്ഥലം നോക്കുക, നമ്മൾ എത്രമാത്രം കവർ ചെയ്തു നോക്കുക. അപ്പം ഇത്രയും നമ്മൾ കവർ ചെയ്തല്ലോ എന്നുള്ളൊരു മോട്ടിവേഷൻ നമ്മളോട് തന്നെ നമുക്ക് തോന്നും. അല്ലാതെ നമ്മൾ ഹൈറ്റിലേക്ക് നോക്കി നടന്നു കഴിഞ്ഞാൽ അയ്യോ ഇത്രയും കയറാനുണ്ടോ ഇനി, ആ ഒരു ഇത് വരുമ്പോൾ നമുക്ക് നമ്മൾ പെട്ടെന്ന് ടയേർഡായി പോകും. അപ്പോൾ സാറ് പറഞ്ഞ ഓർത്തായിരുന്നു ഞാൻ ഇന്ന് ഇന്ന് മൊത്തം ഹൈറ്റിലായിരുന്നു. അപ്പോൾ സാറ് തന്ന ആ ഒരു ടിപ്പ് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് നടന്നത്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നടക്കാൻ പറ്റും. കാരണം നമ്മളിങ്ങനെ കുറച്ച് ഇങ്ങനെ താഴോട്ട് നോക്കി തന്നെ നടന്നാൽ മതി. പെട്ടെന്ന് നമ്മൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കുക, നമ്മൾ എത്രമാത്രം എന്നുള്ളത് മനസ്സിലാവും. നന്നായിട്ട് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിരുന്നു. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. ട്രക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് നോക്കി പോകുന്നത് നല്ലതായിരിക്കും. ഒരു ഹെലികോപ്റ്റർ വരുന്നതാണ് കണ്ടോ? ആ ഹെലികോപ്റ്റർ അവിടെ, അതാണ് ഹെലിപാഡ് കേട്ടോ. ചെറിയൊരു ഹെലിപാഡാണ്. ഇതാണ് ഹെലിപാഡ് ഇവിടെ. ആ നമ്മളിനി ഇതാ ആ സ്റ്റെപ്പ് കണ്ടോ, ആ പോകുന്നേ, അതിലെ കൂടെ കയറി കഴിഞ്ഞാൽ എവറസ്റ്റ് ഹോട്ടലാണ്, എവറസ്റ്റ് വ്യൂ പോയിന്റ് അവിടാണേ. അപ്പം അങ്ങോട്ട് പോവാമേ. നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഹോട്ടൽ എവറസ്റ്റ് വ്യൂ പോയിന്റിൻ്റെ ഇതിൻ്റെ താഴെ എത്തി. ഇനി കുറച്ച് സ്റ്റെപ്പ് കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ എവറസ്റ്റ് വ്യൂ പോയിന്റ് എത്തും. ഈ ഹോട്ടൽ എന്ന് പറയുന്നത് വേൾഡിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഹയസ്റ്റിൽ നിൽക്കുന്ന ഹോട്ടലാണിത്. ഹൈറ്റിൽ, ഏറ്റവും ഹൈറ്റിൽ, വേൾഡിലെ തന്നെ ഏറ്റവും ഹൈറ്റിൽ നിൽക്കുന്നതാണ്. നല്ലൊരു ഹെലികോപ്റ്റർ ഉണ്ടോ? ഇതാണ് ഹെലിപാഡ്. ഞാൻ കാണിച്ചു തരാം. ഇത് ചെറിയൊരു ഹെലിപാഡ് കേട്ടോ. കേട്ടോ, ഹെലികോപ്റ്റർ വന്നവിടെ ഇറങ്ങി. അപ്പൊ ഇതാണ് നമ്മൾ അങ്ങനെ വേൾഡിലെ തന്നെ ഏറ്റവും ഹൈറ്റിൽ നിൽക്കുന്ന ഹോട്ടലിലേക്കാണ് എത്തിയിരിക്കുന്നത്, എവറസ്റ്റ് വ്യൂ പോയിന്റിലേക്ക്. എവറസ്റ്റ് ഹോട്ടൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ താമസിക്കണേ നല്ല പൈസയാണ്. ഏതാണ്ട് ഡോളറിലെങ്ങാണ്ട് വരുമ്പോൾ ഏതാണ്ട് പന്തി ഒരു ദിവസം പെർ ഡേ എങ്ങാണ്ട് ട്വൽവ് തൗസൻഡോ അങ്ങനെ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മീറ്റർ ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് ഗിന്നസ് റെക്കോർഡിലൊക്കെ ഉള്ളതാണ് ഈ ഹോട്ടല് കണ്ടോ. ഇവിടെ നിന്ന് നമുക്ക് എവറസ്റ്റ് ഫസ്റ്റ് നമുക്ക് എവറസ്റ്റ് കാണാൻ പറ്റും. പിന്നെന്താ, നമ്മൾ ഓരോ പേരെ പോയിട്ട് ഇറങ്ങി വരുന്നുണ്ട്, കുറേ പേര് ഇതാ പോകുന്നുണ്ട് കണ്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഹോട്ടൽ എവറസ്റ്റ് വ്യൂ പോയിന്റിലെത്തി. ഇത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മീറ്റർ ഉയരത്തിലാണ് ഇത് നിൽക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, വേൾഡിലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് ഈ ഹോട്ടൽ എന്ന് പറയുന്നത്. ഗിന്നസ് ബുക്കിലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് ലഭിച്ചു. ഇവിടെ വന്ന് നമുക്ക് ഈ ഹോട്ടൽ എവറസ്റ്റ് വ്യൂ കാണാൻ പറ്റുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ദാ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഉണ്ടോ, നല്ല നല്ല ഒരു വെതറാണ് ഇന്ന്. പക്ഷേ എവറസ്റ്റ് കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ഇവിടെ വരെ വരാൻ പറ്റുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ഇതാണ്. ദാണ്ട് ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് ഇതിനകത്തൂടെ കയറി ഇനി ബാക്ക് സൈഡിലെത്തണം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറാൻ പോവാണ്. ഇതിനകത്തൂടാണേ, ആ ഈ ഇതിനകത്തൂടെ കയറി ഇതാണ് ഹോട്ടല്. ഇവിടെ റിസപ്ഷനാണ്. ഇതാണ് വേൾഡിലെ ഏറ്റവും ഹൈറ്റിലിരിക്കുന്ന ഹോട്ടല്. ദേ നോക്കി, ഏറ്റവും കണ്ടോ? ഹായ്. കണ്ടോ? വളരെ ഭയങ്കര എനിക്ക് സന്തോഷം കേട്ടോ. ഇതൊന്ന് കാണുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഇതുണ്ട് കണ്ടോ, ഇതുണ്ട് ഇവിടെ ഒരു എവറസ്റ്റിൻ്റെ ഒരു പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ബാർ കൗണ്ടറൊക്കെ ഉണ്ട്. ദേ കുറേ പിക്ചേഴ്സൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ദേ നമ്മളിതാ ഇവിടെ എത്തി. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാം ഫോറിനേഴ്സാന്ന് തോന്നുന്നു. കൂടുതലും ആൾക്കാർ ഇതാ ഫോറിനേഴ്സാണ്. ഇന്ത്യൻസ് ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. കൂടുതലും ഇങ്ങനെയാണ്. ഇതേ ബാക്ക് സൈഡ്. ഹായ്.
I've got to be on YouTube. Hello from Australia.
കണ്ടോ, ആ ഇവരൊക്കെ വഴിയിൽ വെച്ച് നമ്മൾ കാണുന്നതാണേ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ പാലത്തിൽ കയറിയപ്പോഴേക്കും ഇവരൊക്കെ അവർ പിടിച്ചോണ്ടൊക്കെ വന്നേ. അയ്യോ, ഇത് കണ്ടോ, ഇവിടാണേ. ആ എൻ്റെ ഗൈഡ് അവിടെ എവിടെയോ ഇരിപ്പുണ്ട്, നോക്കട്ടെ. ഏ നമ്മളിനി എവറസ്റ്റ് കാണാൻ പറ്റുമോ നോക്കട്ടെ. ക്ലൗഡി ആയിട്ട് കിടക്കുകയാണ്. ദേ ഇവിടെ ഇത് കണ്ടോ, ഹോട്ടലിൽ ഇരിക്കാനുള്ള എല്ലാ, ഇവിടെ നല്ല വെയിലാണ്. ഇരിക്കാൻ കണ്ടോ ഇത്രയും കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ദേ ഇവിടെയൊക്കെ വെയിലാണ്. പക്ഷേ ആ എന്തായാലും കൈയൊക്കെ പക്ഷെ നല്ല തണുത്തിരിക്കുകയാണ്. ഞാനൊരു കയ്യിലെ ഗ്ലൗസ് ഇട്ടിട്ടുള്ളേ. അപ്പോൾ ആ ഒരു കയ്യിൽ ഗ്ലൗസ് ഇടാത്ത കയ്യിൽ ഭയങ്കരമായിട്ട് തണുത്ത് ഇങ്ങനെ മര മരവിച്ചിരിക്കുക. ദേ ഇവിടെ ഒരു വലിയൊരു മൗണ്ടൻ കാണാമേ. കണ്ടോ, അവിടെ ഒരു വലിയ മൗണ്ടന്. ദേ കാക്കയുടെ സൗണ്ട് കേട്ടോ. ആ ഓ, ഇതാണ് നമ്മുടെ എവറസ്റ്റ് വ്യൂ ഹോട്ടൽ. എന്നാലേ നമുക്കിവിടെ നോക്കാം, ക്ലൗഡ്സ് മാറി നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. എന്തായാലും എന്താ ഇവിടെ വരെ എത്തിയതിൽ ഒരുപാട് സന്തോഷം. Where is Everest?
This is cloudy. അതെ, ഞാൻ കാണിക്കാനൊന്നും പറ്റില്ല, ഇവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. ഗൈഡ് പറഞ്ഞത് ആ ഭാഗത്ത് എവിടെയാണ്, പക്ഷെ നമുക്കൊന്നുമേ കാണാൻ പറ്റത്തില്ല. ക്ലൗഡ്സ് എല്ലാം മാറുവാണ്, നമുക്ക് കാണാം. ദേ ആ ഭാഗത്താണ് എന്തായാലും എവറസ്റ്റ് വരുന്നത്. ഫസ്റ്റ് വ്യൂ ഇവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ദേ ആ കാണുന്നതാണ് എവറസ്റ്റ്. ദേ ആ കാണുന്നത് കുറച്ച് നമുക്ക് ക്ലൗഡിയാണ്, അപ്പം കുറച്ച് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ആ കാണുന്ന മൗണ്ടനാണ് എവറസ്റ്റ്. മൗണ്ട് എവറസ്റ്റ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൗണ്ട് എവറസ്റ്റ് നമ്മൾ കണ്ടുകൊണ്ട് നമ്മുടെ എവറസ്റ്റ് ഹോട്ടലിൽ നിന്ന് നമ്മളിതാ ഒരു ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു. ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് ദാണ്ട് ഞാനിവിടെ എവറസ്റ്റിൻ്റെ എവറസ്റ്റിൻ്റെ അവിടെ തന്നെ നിന്ന് ദാണ്ട് നമ്മൾ കുടിക്കാൻ പോവാണേ. ആ കാണുന്നത് നമ്മുടെ എവറസ്റ്റാണ്. അപ്പോൾ എവറസ്റ്റിന് അന്ന് നമ്മുടെ ഇവിടെ ഇവിടെ നേപ്പാളിൽ ന്യൂ ഇയർ ആണ്. അപ്പോൾ എല്ലാം കൊണ്ട് സന്തോഷം. ഇനിയും എനിക്ക് Everest Base Camp എത്തണം. കാലാപത്രി കയറണമെന്നുണ്ട്. കാലാപത്രി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് എവറസ്റ്റ് കാണാൻ പറ്റും. ദാ നോക്കിയേ, നമ്മൾ അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് നോക്കുമ്പോൾ കേട്ടോ. നോക്കിയേ, എൻ്റെ ബാക്കിലത്തെ വ്യൂ ഒക്കെ നോക്കി. അങ്ങനെ ഞാൻ എവറസ്റ്റ് വ്യൂ പോയിന്റ് ഹോട്ടലിൽ നിന്ന് ഇറങ്ങുകയാണ്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഹോട്ടല്. ഇനി നമുക്കിനി വരാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നല്ലത് സംഭവിക്കാറുണ്ട്. ഇത് അതുപോലെ തന്നെ ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ കാണാൻ പറ്റി. ഇനി നമ്മൾ ദാണ്ട ഹെലിപാഡിനടുത്തോട്ട് പോണേ. ദാണ്ട അവിടെ ഒരു ഹെലികോപ്റ്റർ വന്ന് കിടപ്പുണ്ടേ. അതിപ്പം പോവായിരിക്കും. കണ്ടോ, ഒരു യെല്ലോ കളറിൽ. ഇവിടെ വരാനും അത് വന്നിട്ടുള്ളവർക്ക് തിരിച്ച് ഇറങ്ങാൻ പറ്റത്തില്ലെങ്കിൽ അങ്ങനെയുള്ളവരെയൊക്കെ കൊണ്ടുപോകാനാണ് ഈ ഹെലിപാഡ്. ഹെലികോപ്റ്ററിൽ വന്ന് നമുക്ക് ഈ എവറസ്റ്റ് വ്യൂ ഹോട്ടലിൽ കുറച്ച് സമയം ഇരിക്കാം, വേണമെങ്കിൽ താമസിക്കാം. അപ്പോൾ പിന്നെ ആയിട്ട് തിരിച്ചിറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഹെലികോപ്റ്റർ വന്ന് നമ്മളെ കൊണ്ടുപോയിക്കോളും. പൈസ കൊടുത്താൽ മതി കേട്ടോ. കണ്ട് ഇതാണ് ഹെലിപാഡേ. കണ്ടോ, ചെറിയൊരു ഹെലിപാഡാ കേട്ടോ. ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട്. ഫുള്ള് കവർ ചെയ്താണ് നിൽക്കുന്നത്. പിന്നെ ഒരു കയ്യിൽ ഗ്ലൗസ് ഇട്ടാൻ പറ്റത്തില്ല, കാരണം എനിക്ക് വീഡിയോ എടുക്കാം അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ല. അപ്പം ഫുള്ള് കവർ ചെയ്ത് കാറ്റടിക്കാണ്, ഫുള്ള് ഇതാ കാറ്റടിച്ചുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് ചെവിയും മുക്കും എല്ലാം കവർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ എവറസ്റ്റ് വ്യൂ ഹോട്ടലിൻ്റെ വീഡിയോ ഒക്കെ കണ്ടല്ലോ നിങ്ങൾ. ഇവിടെ വരെ എത്തിയതും ഈ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നമ്മൾ എത്തിയത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മീറ്റർ ഉയരത്തിൽ നമ്മൾ എത്തിയായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. അതുകൊണ്ട് ആ കാണുന്നതാണ് നാംചെ ബസാർ കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് നല്ലോണം കാണാം നാംചെ ബസാർ. ഇനി നമ്മൾ അവിടെ ചെല്ലണം കേട്ടോ. അവിടെ ഹെലിപാഡുണ്ട്. എവറസ്റ്റ് വ്യൂ ഹോട്ടൽ നമ്മളിപ്പോൾ കണ്ടായിരുന്നു. പിന്നെ ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങുവാണേ.